നമ്മുടെ അടുക്കളകളിൽ ദിവസവും യാതൊരു ചിന്തയുമില്ലാതെ നമ്മൾ പുറത്തേക്ക് ഒഴിച്ചു കളയുന്ന ഒന്നാണ് അരി കഴുകിയ വെള്ളം. എന്നാൽ വെള്ളം എന്നതിലുപരി പോഷക ഗുണങ്ങളുടെ ഒരു കലവറയാണ് ഇതെന്ന് പലർക്കും അറിയില്ല. വിറ്റാമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പന്നമായ അരിവെള്ളം പണ്ടുകാലം മുതൽക്കേ ഏഷ്യൻ രാജ്യങ്ങളിൽ സൗന്ദര്യവർദ്ധക വസ്തുവായും ഔഷധമായും ഉപയോഗിക്കുന്നുണ്ട്. രാസവസ്തുക്കൾ നിറഞ്ഞ വില കൂടിയ ഉൽപ്പന്നങ്ങൾക്ക് പകരം വയ്ക്കാവുന്ന തികച്ചും പ്രകൃതിദത്തവും ചിലവില്ലാത്തതുമായ ഒരു പരിഹാരമാണിത്. ചർമ്മ പരിചരണത്തിന് മാത്രമല്ല, ചെടിക്ക് വളമായും വസ്ത്രങ്ങൾ ഭംഗിയായി സൂക്ഷിക്കാനും ഇത് ഉപയോഗിക്കാം. സസ്യങ്ങളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് ആവശ്യമായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം തുടങ്ങിയ ആവശ്യ പോഷകങ്ങളാൽ സമ്പന്നമാണ് അരി കഴുകിയ വെള്ളം. ഇത് സാധാരണ വെള്ളവുമായി കലർത്തി ആഴ്ചയിലൊരിക്കൽ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. സുഷിരങ്ങൾ അടയ്ക്കാനും ചർമ്മത്തിലെ വീക്കം കുറയ്ക്കാനും തിളക്കം നൽകാനും അരി കഴുകിയ വെള്ളം നല്ലതാണ്. തണുപ്പിച്ച അരിവെള്ളത്തിൽ ഒരു കോട്ടൺ പാഡ് മുക്കി മുഖത്ത് പുരട്ടാം. മികച്ച ഫലം ലഭിക്കുന്നതിന് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും 3-4 ദിവസത്തിനുള്ളിൽ ഉപയോഗിക്കുകയും ചെയ്യാം. കോട്ടൺ, ലിനൻ വസ്ത്രങ്ങൾ കടുപ്പമുള്ളതാക്കാൻ കെമിക്കൽ സ്റ്റാർച്ച് സ്പ്രേകൾക്ക് പകരം അരിവെള്ളം ഉപയോഗിക്കാം. കഴുകിയ വസ്ത്രങ്ങൾ ഉണങ്ങുന്നതിനും ഇസ്തിരി ഇടുന്നതിനും മുൻപ് 10-15 മിനിറ്റ് കഞ്ഞിവെള്ളത്തിൽ മുക്കിവെക്കാം. മുടിയുടെ കരുത്തും തിളക്കവും വർദ്ധിപ്പിക്കാൻ അരിവെള്ളം ഉപയോഗിച്ച് മുടി കഴുകാം. ഷാംപൂ ചെയ്ത ശേഷം 24 മണിക്കൂർ അന്തരീക്ഷ ഊഷ്മാവിൽ വെച്ച് പുളിപ്പിച്ച അരിവെള്ളം മുടിയിലൊഴിക്കാം. ഇത് 5 മുതൽ 10 മിനിറ്റ് വെച്ചതിന് ശേഷം ശുദ്ധജലത്തിൽ കഴുകി കളയുകയും ചെയ്യാം. ഇത് മുടിയിലെ പരുപരുപ്പ് കുറയ്ക്കാനും വളർച്ച വർദ്ധിപ്പിക്കാനും നല്ലതാണ്. അതുപോലെ തന്നെ തണുപ്പിച്ച അരിവെള്ളത്തിനും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഒരുപാടുണ്ട്. ഇത് വെയിലേറ്റുണ്ടാകുന്ന ചർമ്മത്തിലെ അസ്വസ്ഥതകൾ കുറയ്ക്കാൻ നല്ലതാണ്. ഒരു കോട്ടൺ തുണി അരിവെള്ളത്തിൽ മുക്കി സൂര്യതാപം ഏറ്റ ഭാഗങ്ങളിൽ പതുക്കെ ഒപ്പാം. അരിവെള്ളത്തിലെ അന്നജം പാത്രങ്ങളിലെ കൊഴുപ്പും കറയും നീക്കാൻ നല്ലതാണ്. എണ്ണമയമുള്ള പാത്രങ്ങൾ തേക്കുന്നതിന് മുൻപ് 10 മിനിറ്റ് ചെറു ചൂടുള്ള അരിവെള്ളത്തിൽ മുക്കി വെക്കുന്നത് വൃത്തിയാക്കൽ എളുപ്പമാക്കും.